ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വെള്ളപ്പച്ചയാണ്. വെള്ളപ്പച്ച അഥവാ mashithandu. അത് നമുക്ക് പുഴുവാം. ഞാൻ ദാ ഇവിടെ നിന്ന് ആ ടാങ്കിൽ നിന്ന് വെള്ളം വീഴുന്നിടത്ത് നിന്ന് പുഴുത് ഇങ്ങോട്ട് മാറ്റി നട്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതാണ് നമ്മുടെ mashithandu. ഇനി നമ്മളെ ഇവിടെയൊക്കെ വെള്ളപ്പച്ചയെന്നും പറയും. ഇതാ കണ്ട, അപ്പം നമുക്കിത് പുഴുതെടുക്കാം. ഇത് ഞാൻ പുഴുത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നട്ടതാണ്. അപ്പം ഇത് എന്തിനാണെന്നല്ലേ ചോദിക്കാൻ പോണു. ഇത് പുഴുത് കൊണ്ടുവന്ന് ഇത് കണ്ട ഉണ്ടല്ലോ, ഇത് പുഴുത് കൊണ്ടുവന്ന് നമുക്ക് കഴുകി വാരാം. ഇത് വെള്ളപ്പച്ച കഴുകി വാരി വെച്ചിട്ടുണ്ട്, വെള്ളം തോരാനായിട്ട് വെച്ച്. ഇനി ആ നേരത്തിന് ഇത് അരച്ചെടുക്കാം തോരൻ വയ്ക്കാൻ. ഇതിന് വേണ്ടത് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ഒരു വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്, 2 പച്ചമുളക്, പിന്നെ ഒരു ഉള്ളി. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണിത്. കുമ്മള് തോരൻ വെച്ചണക്കിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടാ, ഇതുണ്ടാക്കി നോക്കണം. അപ്പം ഇതൊന്ന് അടിച്ചെടുക്കാം. നോക്കട്ടെ എന്തായാലും. അരഞ്ഞ് അപ്പം ആ നേരത്തിന് ഇതരിഞ്ഞെടുക്കാം. ഇത് അരിയാനൊന്നും പാടില്ല കേട്ടാ, നല്ല എളുപ്പമാണ്. പിന്നെ മൂട് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് കഴുകി അരിയത്. നല്ലോണം കളയാം. ഇനി ഇത് അരിഞ്ഞെടുക്കാം. അരിയാൻ പോവേണു. പെട്ടെന്ന് വേവും. സ്പീഡിനാണെങ്കിലും അരിയാം. കണ്ട, ഇതാണ് മുമ്പ് നമ്മൾ കണ്ട സ്ലേറ്റിൽ തേക്കണത്. സ്കൂളിൽ കൊണ്ടുപോകുമായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കൊണ്ടുപോയി സ്ലേറ്റിൽ തേക്കും.
ഇപ്പം ഇത് കാണാനില്ല. ഇനിയിപ്പോൾ ഉണക്കാകുമ്പോൾ പിന്നെ കാണൂല. ഇങ്ങനത്തെ ചെടികളൊക്കെ നിന്നാൽ എല്ലാവരും പുഴുത് വീട്ടിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് നടണം. അതുപോലെ എല്ലാം അങ്ങനെ തന്നെ മുക്കുറ്റി ആ സാധനം അതൊക്കെ നല്ല ഗുണമുള്ളതാണ് എല്ലാത്തിനും. അലർജിക്ക് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ, അതെല്ലാവരും കയറി കാണണം. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം ശകല എണ്ണ ഒഴിക്കുക. ചട്ടി ഒന്ന് അനക്കട്ടെ, ഇല്ലെങ്കിൽ വെള്ളം കിടന്ന് പൊട്ടിത്തെറിക്കും. ഇനി ഇതിലോട്ട് ശകല എണ്ണ ഒഴിക്കുക. ഇതിൽ ഇത്തിരി കടുവിടാം. പൊട്ടിട്ട് കടു. അതിനുശേഷം സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ടൊന്ന് വഴറ്റാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന mashithandu, അത് വെള്ളപ്പച്ച, അതിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് ഇളക്കാം. ഇതിൽ അടച്ചിട്ട് വേവിക്കൂല കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇത് വെള്ളമല്ലേ, ഇതിൻ്റെ തണ്ട് മൊത്തം വെള്ളമാണ്. ഇതൊന്നിട്ടതിന് ശേഷം ഇച്ചിരി അരപ്പിട്ട് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്കിടാം. ഇങ്ങനെ കിടക്കട്ടെ. ഞാൻ ഉപ്പെടുത്തോണ്ട് വരട്ടെ. സവാള വഴറ്റിയപ്പോൾ ഞാൻ ഉപ്പിട്ടായിരുന്നു, എങ്കിലും ഇളക്കിയിട്ടൊന്ന് നോക്കാം. ഉപ്പുണ്ട്. സവാള വഴറ്റിയപ്പോൾ ഉപ്പിട്ടായിരുന്നു. ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടത്. ഇനി ഇത് വെന്തിറങ്ങിയിട്ട് കാണാം. നമ്മളെ vellapacha thoran റെഡി. ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നറിയണമല്ലോ. കഴിച്ചു നോക്കി, അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുമ്മിള് തോരൻ വെച്ച കണക്കുണ്ട്. അടിപൊളി. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇപ്പോഴ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.